മിസ് ഇന്ത്യ ആരംഭിക്കുന്നതിന് ഏകദേശം ത്രീ ക്രോർ ആവശ്യമുണ്ട്. അത് താങ്കൾ തരികയാണെങ്കിൽ.
തന്നാൽ?
വൺ ഇയറിൽ minimum twenty five percent profit വരുമെന്നതാണ് എന്റെ എസ്റ്റിമേഷൻ. ആ കണക്കിൽ താങ്കൾ എത്ര രൂപ തന്നാലും നാല് വർഷങ്ങൾക്കുള്ളിൽ അതിന്റെ പലിശയും ചേർത്ത് തിരികെ നൽകും.
മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രോഡക്റ്റ് എങ്ങനെ സക്സസ് ആവുന്നാണ് നീ വിചാരിക്കുന്നത്?
ടേസ്റ്റ് ചെയ്ത് താങ്കൾ പറയൂ, സക്സസ് ആവുമോ ഇല്ലയോ എന്ന്.
വേറെ എവിടെയെങ്കിലും ഇതുപോലെ സക്സസ് സ്റ്റോറീസ് ഉണ്ടോ?
ഇല്ല.
ഒരു വലിയ ബ്രാൻഡിന്റെയും അസോസിയേഷൻ ഇല്ല, എവിടെയും സക്സസ് സ്റ്റോറീസും ഇല്ല. ഈ മാർക്കറ്റിൽ നിന്റെ പ്രൊഡക്റ്റിന് നെസസിറ്റിയും ഇല്ല. സത്യം പറഞ്ഞ നിന്റെ ബിസിനസ് സക്സസ് ആവുന്നതിനുള്ള possibility is just zero point one percent.
സീറോയിൽ നിന്ന് തുടങ്ങിയ ഞാൻ പോയിന്റ് വൺ വന്നാൽ പോലും അത് പോസിറ്റീവായേ എടുക്കൂ. എന്തുകൊണ്ടെന്നാൽ ഇതെന്റെ സ്വപ്നമാണ്.
Forgive me Samyuktha, business എന്നത് സ്വപ്നം കണ്ടോ മുൻകൂട്ടി കണ്ടോ ചെയ്യുന്ന ഒന്നല്ല. പക്ഷേ നിന്റെ ഇൻട്രസ്റ്റും ഇൻവോൾവ്മെന്റും കണ്ടു. അതുകൊണ്ട് നിങ്ങൾക്കായി എൻ്റെ ബിസിനസ്സിനെ പറ്റി ആലോചിക്കാതെ നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. But on one condition. ഒരു വർഷത്തിൽ നീ പറയുന്ന പ്രോഫിറ്റിൽ വൺ പെർസെന്റ് ലോസ് ആയിരുന്നാലും പലിശയും ചേർത്ത് എൻ്റെ പണം തിരിച്ചു തരണം. അതിൻ്റെ കൂടെ നിന്റെ മിസ് ഇന്ത്യ ബ്രാൻഡും എനിക്ക് എഴുതി തരണം. നിനക്ക് ഓക്കെ ആണെങ്കിൽ എഗ്രിമെന്റ് പേപ്പേഴ്സ് ഞാൻ റെഡിയാക്കാം.
ഇൻവെസ്റ്റ്മെന്റിനായി പണം റെഡിയാക്കിക്കോളൂ.
இல்ல.